വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴേ നമുക്ക് yamikkutti ഒന്ന് കാണാൻ തോന്നി. yamikkutti birthday എല്ലാം കഴിഞ്ഞതല്ലേ. അവളുടെ birthday നമ്മളെല്ലാ കുടുംബക്കാരും കൂടിയിട്ട് കേക്ക് മുറിച്ച് അങ്ങനെയെല്ലാം ആഘോഷിച്ചത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ yamikkutti യുടെ birthday എങ്ങനെയാണ് ആഘോഷിച്ചതെന്ന്. അപ്പോൾ നമുക്ക് യാമിക്കുട്ടിനെ കാണാൻ പെട്ടെന്നൊരാഗ്രഹം തോന്നിയിട്ട് നമ്മൾ തൂതയിൽ പോയ വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് പറയണത് കേട്ടോ. അപ്പോൾ സൺഡേ ആയ കാരണം കൊണ്ട് കുട്ടികളെല്ലാം വീട്ടിലുണ്ട്. നമ്മളിപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് എഴുന്നേറ്റത്. വൈകിട്ട് എഴുന്നേറ്റ കാരണം കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വല്ലാണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ ബ്രെഡ്, ബണ്ണ്, ബിസ്ക്കറ്റ്, ഒരു ബുൾസൈ അങ്ങനെയെല്ലാം കഴിച്ചിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ചിക്കന് വാങ്ങിച്ചിട്ട് ചിക്കൻ കറി നെയ്ച്ചോറും ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ സൺഡേ ഇന്നുമോളാണ് കിച്ചണിൽ കയറിയിട്ട് കുക്ക് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇന്നുമോള് പറഞ്ഞു, ഓക്കെ ചിക്കൻ കറി ഞാൻ ഇന്ന് ഉണ്ടാക്കാം, നീ ക്ലീനിങ് ചെയ്തോ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇന്നുമോൾക്ക് കിച്ചണിൽ ജോലി ചെയ്യണം മാത്രമേ ഇഷ്ടമുള്ളൂ, ക്ലീനിങ് ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ക്ലീനിങ് മോൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഇന്നുമോൾ ക്ലീനിങ് ചെയ്യട്ടെ, ഞാൻ കുക്കിംഗ് ആണ്. അപ്പോൾ സായിക്കുട്ടി ഇതിനിടയ്ക്ക് യൂട്യൂബൊക്കെ നോക്കിയിട്ട് കന്നഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് കന്നഡൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ മെയിനാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം കിച്ചണിൽ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇന്നുമോളാണെങ്കിൽ നല്ല ബാത്റൂം കഴുകണ തിരക്കിലാണ്. അകത്ത് പിന്നെ അടിച്ചുവാരി തുടക്കണ ജോലി നമ്മുടെ ടുട്ടുമോള് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാത്റൂം കഴുകലും കഴിഞ്ഞു, എൻ്റെ കുക്കിങ്ങും കഴിഞ്ഞു. ഇനി ഇന്നുമോളുടെ തല വൃത്തിയാക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇന്നുമോൾക്ക് എന്നും സൺഡേ ഞാൻ എല്ലാ സൺഡേയും ഇതുപോലെ ഹോട്ട് ഓയിൽ ഇങ്ങനെ ഡബിൾ ബോയിലിംഗ് ചെയ്ത ഓയിലൊക്കെ എടുത്ത് മുടിയൊക്കെ എണ്ണ തേച്ച് തലയിൽ പേനൊക്കെ ചീവി കൊടുത്ത് അങ്ങനെ റെഡിയാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് നമുക്ക് ഈ യാമിക്കുട്ടിനെ കാണാൻ പോകാനുള്ള ഐഡിയ വന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം ഓട്ടോയൊക്കെ വിളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, 5:15 വണ്ടി പറഞ്ഞിക്കണത്. ഈ കുളിക്കെങ്കിലും ചെയ്തിക്കണ വല്ലാത്തൊരു സൺഡേ ആയിപ്പോയി. പോയി കുളിച്ചിട്ട് വേറെ ഡ്രസ്സ് മാറ്റി കൂടി നോക്കിക്ക്. സമയം 4:30 മണിയാണ് കേട്ടോ. ഞാനേ വണ്ടി വന്നിട്ടുണ്ടെങ്കിലേ ഞാനോട് പോകും, ഉള്ള കാരണം പറഞ്ഞേക്കാം.
5:15-അല്ലേ, ഇനി മുക്കാൽ മണിക്കൂർ. ഗൈസ്, എൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞു, എൻ്റെ എല്ലാതും കഴിഞ്ഞ് നിൽക്കണം. പക്ഷെ ഒരുത്തരെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്ക് പുരികം നേരാക്കിക്കൊണ്ടിരിക്കണുള്ളൂ.
വണ്ടി വന്നിട്ടില്ലല്ലോ.
എന്തൊക്കേന്ന് മാറ്റിക്കൂട്, തീരൂല. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇട്ടാ പിന്നെ തീരുമെന്ന് എനിക്കറിയാം. വണ്ടി വന്നടിയില് വണ്ടി വന്നു.
എന്റെ കഴിഞ്ഞിട്ട് പുരികം ചെയ്യണേ.
അന്ന് ഞാൻ എഴുതണ്ട, അങ്ങോട്ട് പോരെ,
അല്ലെങ്കിൽ നടക്ക്, ഒരു ഐഡിയ ഉണ്ടാക്കാം. ഭയോ, ഞാൻ പുരികുടി വലിച്ചിട്ട് വരാം.
വേ വാന്നാ.
നടന്നോട് നടന്നു, ഞാൻ വന്നു.
ഐബ്രോസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഓട്ടോ വന്നെന്ന് പറഞ്ഞിട്ട് ഇന്നുമോള് വേഗം വരാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിരുന്നൊരു സംഭവം വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഞാൻ ബാഗിലേക്ക് എടുത്തിട്ട് നമ്മൾ ലൈറ്റൊക്കെ കെടുത്തി വാതിലും പൂട്ടി ഇറങ്ങി. എന്തായാലും ബാക്കി ഒരുക്കങ്ങൾ നമ്മൾ ഓട്ടോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് FACES CANADA Strobe Cream കേട്ടോ. ഇത് നമ്മുടെ ഫേസിലൊരു ഹെൽത്തി ഗ്ലോ തരാനും ഒന്ന് ഇലുമിനേറ്റ് ചെയ്യാനും നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള റേഡിയൻസ് തരാനും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ക്രീം. ഇതൊരു അടിപൊളി ഹൈലൈറ്ററും കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ചീക്സ്, ജോ, കോളർ ബോൺസ് ഇവിടെയൊക്കെ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ആക്കാം കേട്ടോ. ഇത് തേക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫേസിലൊരു ഹെൽത്തി ഗ്ലോ നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. ഇന്നുമോളെ നമ്മളങ്ങനെ നോക്കിയിട്ട് കളിയാക്കി നോക്കുന്നുണ്ട്, പക്ഷേ ഞാനത് കാര്യമാക്കാൻ നിന്നില്ല. നമ്മളെ ഫേസ് ഗ്ലോ ചെയ്യാൻ നമ്മൾ തന്നെ മെനക്കെടണ്ടേ. അടുത്തത് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് എനിക്ക് പർപ്പിളിൽ നിന്ന് വന്ന FACES CANADA Comfy Wow Matte Liquid Lipstick ആണ് കേട്ടോ. ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഗട്ടറില്ലാത്ത റോഡൊന്നും വരാൻ വേണ്ടി കാത്ത് നിന്നു കേട്ടോ. നമ്മൾ ഓട്ടോ എന്നല്ലേ കാത്ത് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിങ്ങും ഒരു സ്മൂത്ത് ടെക്സ്ചറുമാണ് കേട്ടോ. പിന്നെ വെൽ പിഗ്മെൻറ്റഡ് ആണ്, ഹൈഡ്രേറ്റിംഗ് ആണ്, പിന്നെ ട്രാൻസ്ഫർ പ്രൂഫുമാണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ വില വെറും 299 രൂപയാണ്. അപ്പോൾ ഞാൻ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് നമുക്കൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇന്നുമോൾ എനിക്ക് ഒരു കമ്മൽ തന്നത്. ഞാൻ കമ്മലെടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരുക്കങ്ങളൊക്കെ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് പ്രോഡക്റ്റുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കൂ കേട്ടോ.
ഞോ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചോണ്ടുവാ.
ഗൈസിനെ വെറുതെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. സാധനമൊക്കെ മമ്മയെ പറയണേ, ഞാൻ ഇവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുക. കവർ മേടിക്കാനാട്ടോ,
ഓളെ ഒറ്റക്കിട്ട ശരിയാവൂല. കവർ വാങ്ങിക്കാൻ ഒരാൾ വേണ്ട.
കവർ മേടിക്കാനാ.
പിന്നെ
ആവു, അതെങ്കിലും തന്നല്ലോ കൊണ്ടുപോവാ.
വാങ്ങിക്കാനോടിയില്ലേ, പൈസ കിട്ടിയില്ലേ.
നമ്മളിവിടെ ഏകദേശം തൂതയിലെത്താനായപ്പോൾ ഇവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടോ. ബേക്കറിനെക്കാട്ടിക്കും നല്ലത് നമ്മളൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിക്കലാണ് അല്ലേ. ചില സമയത്ത് ബേക്കറിയാണ് നല്ലത്. പക്ഷേ ഈ ഒരു കാലത്തിൽ നമ്മൾ ഏതെങ്കിലും വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ തോന്നി. അപ്പം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ തൂത എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും യാമിക്കുട്ടനെ കാണാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഓളെ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. ഓളെ എപ്പോഴെപ്പോഴും കാണുമ്പോൾ വീണ്ടും പുതിയതായിട്ട് കാണുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും.
സപ്പോർട്ടൊക്കെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. കുറച്ച് സപ്പോർട്ട് പറിച്ചോണ്ടായിരുന്നു മോളെ. എടി, ഞാൻ കുറച്ച് സപ്പോർട്ട് പറിച്ചോണ്ടു.
ആ കൊണ്ടുപോവാ. നമ്മളെ അമ്മായി നമ്മളെ വളാഞ്ചേരി വീട്ടിക്ക് വരുമ്പോ അവിടെ കണ്ട സാധനമൊക്കെ കൊണ്ടുപോകും.
ആ കൊറേ കൊണ്ടുപോകില്ലല്ലേ നമ്മള്. എടി, പെയിന്റ് ഒക്കെ അടിച്ച് നോക്ക്, ഭയങ്കര വെണ്ണമാക്കി വെച്ചേക്കും. ഈ വീഡിയോ കണ്ടില്ലേ ഷൈജാമന്റെ?
കണ്ടിട്ടില്ല.
ആണേ. വാ, പെയിന്റിന്റെ മണം മാറിയിട്ടില്ല, നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? ഈ ഇന്റർലോക്കിന് പെയിന്റ് അടിച്ചേക്കണെന്ന് തോന്നുന്നു. വെള്ളടിച്ചോ സായിക്കുട്ടിയെ?
വെള്ളടിക്കേണ്ട ആവശ്യം വന്നില്ല, അപ്പത്തിന് തുറന്നു.
നീ
അവളാണ് ഇവിടുത്തെ സെക്യൂരിറ്റി. ആദ്യം മനസ്സിലാക്കി കൊടുക്കുക താൻ ആരാണെന്ന്.
ആദ്യം അതെ, തനിക്ക് കുഴപ്പമില്ല.
ഹലോ
ഒരു വയസ്സായിട്ട് വലിയ
സുലാമിയാണ്. ആ വലിയ പെണ്ണായി സുലാമി.
പറയാ.
പേരക്ക അതന്നെ, ആ പേരക്കടക്കാണ്.
ഓ yamikkutti നോക്കടാ.
അടക്കാപ്പഴം കൂടെ ഈ പിടിച്ചിട്ട് എന്താ
എന്താ എല്ലാ പ്രാവശ്യം കുട്ടിക്കല്ലേ കൊണ്ടുവര വരുമ്പോ, ഇപ്രാവശ്യം വലിയവർക്കായിക്കോട്ടെ.
ഇപ്രാവശ്യം അതാ ആൾക്കാണ് ഫ്രൂട്ട്സ് ഉണ്ടാ.
പ്രാവശ്യം എനിക്ക് വലിയ ആൾക്കാർക്കല്ല
അതെ,
സോറി സെക്യൂർ ആപ്പാക്ക്.
പ്രാവശ്യം എനിക്കിത് പറ, അല്ലെങ്കിൽ ഓലൊക്കെ എടുത്ത് തിന്നുള്ളതേ.
സോറി സെക്യൂർ ആപ്പാക്ക്.
ഓലക്കടത്ത് തിന്നും പ്രശ്നം. പിന്നെ ശരിയമ്മക്ക് വേറെ സാധനം ഉണ്ട്.
ഇത് ശരി അമ്മ.
ശരിയമ്മക്ക് അന്റെ അന്റെ തന്നെ ചുരിദാർ അടക്കന്നെ.
എന്താണ്? ആ, അതിന്റെ ചുരിദാർ. ആ, അല്ല, എന്നാലും കിട്ടിയില്ല, അൽഹംദുലില്ലാ.
അതാ ഇതിന്റെ ഉള്ളിൽ എന്താ ഇത് എങ്ങനെ വെച്ചാണ് അമ്മിക്കുട്ടറേ?
ഈ വലിപ്പം ഉണ്ടായിരുന്നില്ല, അത് ചെറുതായിരുന്നു.
ഇതെന്താ?
കേക്കിന്റെ ഷൂസ്.
ഇല്ല, അത് കേക്കിന്റെ ഷൂസ് കിട്ടിയിട്ടുണ്ട്.
കേക്കിന്റെ ഷൂസോ?
കഴിച്ചോ.
കേക്കിന്റെ ഷൂ കാണാ
കഴിച്ചോ.
ആ, അവൾക്കൊരു കൊടുത്തേ, അല്ലെങ്കിൽ വയറുവേദന.
കാണാ.
തിന്നണ സാധനമല്ലാന്ന് വിചാരിച്ചിട്ട്.
മിമ്മി മിമ്മി ഇവിടെ.
ഷൂസ്, ഓളെ ഷൂസ് ഞാൻ.
ആകെ ആകെ ഭ്രാന്തായിക്കുള്ളതിന്.
പക്ഷെ മറ്റേ സാധനം ഉണ്ടാവും, മധുരമൊക്കെ ഉണ്ട്. പക്ഷെ കഴിച്ചാ വലിയ ഇതൊന്നുമില്ല.
ആ, അത് മധുരം കഴിക്കൂല അല്ലേ?
കഴിക്കോ എന്തൊക്കെ കഴിച്ചാൽ. എടി എങ്ങനെയുണ്ടെടി എന്റെ കേക്കിന്റെ ഷൂസ് എങ്ങനെയുണ്ടെടി? പറയൂ, കഴിച്ചു പറയൂ. കൊള്ളാം.
സായി മോൻ കൊടുത്തോ?
ശരിയാക്കാൻ നല്ല
നിങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടേ ഞങ്ങളെ ഉന്നക്കായി സമൂസയൊക്കെ പുറത്തെടുത്തിക്കണത് ഓവനിലിട്ട് പൊരിക്കാൻ. അപ്പൊ സുലു പറയണേ, അമ്പടി അന്റത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ കുടിക്കാരാവുമ്പോ കുറച്ച് അധികം എടുത്തേക്കൂല.
ആതെ ഞങ്ങള് കുറച്ചെടുത്തേക്കോലോ, എന്നാലും വല്ലാത്തൊരെടുത്തേക്കലായി പോയത്. എടി
കുടിക്കാരാകുമ്പോ അധികം എടുത്തേക്കണ മാത്രല്ല, നിങ്ങള് മറ്റേ ഈ രണ്ടെണ്ണൊക്കെ തിന്നോളേ, പെട്ടെന്ന് പെട്ടെന്ന് തീരോളൂ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ.
ആ, ഞങ്ങൾ കൊറേശ്ശെ തിന്നോളേ. ഓരൊന്നായിട്ട് ഒരു ദിവസം തന്നെ ഒന്നായിട്ട്
ഒറ്റ
ഓള് 10 എണ്ണം കിട്ടിയപ്പോ 10 എണ്ണം ഒന്നായിട്ടാണ് പൊരിച്ചിട്ടുണ്ടാവും, എന്നിട്ടാണ് തിന്നിട്ടുണ്ടാവുക.
പൊരിച്ചിക്ക.
അത് അങ്ങനെ വലിച്ചാലേ നമുക്ക് കിട്ടീന്നുണ്ടാവുള്ളൂ. ഒരു ദിവസം ഈ ചുണ്ടത്തൊക്കെ ഇങ്ങനെ ഏറിങ്ങനെ കൊണ്ട് കാര്യല്ല.
അത് പറഞ്ഞില്ല,
അല്ല, ഞങ്ങളൊരു ദിവസം
മതിയോളം തിന്നാൻ പാടില്ല.
നിർബന്ധമല്ലോ.
കുറേശ്ശെ കുറേശ്ശെ തിന്നുമ്പോ അതിന്റെ ടേസ്റ്റ് വീണ്ടും കൂടും.
ഇവിടെ രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ തന്നെ.
ഇല്ല, ഞങ്ങളൊരു ദിവസം ചോറുണ്ടാക്കിയില്ല, ഇതായിരുന്നു കടി.
ഇവിടെ ഇപ്പോ വെസ്റ്റേണാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ചിക്കൻ റോള്, സമൂസ, ഉന്നക്കായ, കല്ലുമ്മക്കായ, ഇതൊക്കെയാണ് ഇപ്പോ വെസ്റ്റേൺ ജീവിതമാണ് ഇപ്പോ.
അല്ലാതെ ആ ഇവര് വെസ്റ്റേൺ ജീവിതം അല്ല, ഇവര് ലോറിയിൽ ഇറക്കിയത്. അല്ല പിന്നെ അറിയാൻ വയ്യ ചോദിക്കുന്നത്.
അല്ല, കൊറേ വലിയ പാത്രം കൊറേ ഉണ്ട്. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ കൂട്ടത്തിലുള്ള ഇതാക്കുമ്പോഴ്
ആ നമ്മക്ക് അത്യാവശ്യം നല്ലൊരു കിട്ടി.
ഞങ്ങൾക്ക് കുറെ ഉണ്ടോ?
ഞാൻ ചോദിച്ചില്ലേ, ഞങ്ങൾക്ക് കൊറേ.
ഓഹോ,
എനിക്ക് എന്നാലാണ് മെയിനായിട്ട് ഉണ്ടാക്കണേ. ആ ആ
മരോ സൽക്കാരാണത്. എന്നുള്ളത് നല്ല ഉറപ്പായിരുന്നു സത്യം. ഞാൻ വെറുതെ പറയല്ല.
ഇജന്ന് പറഞ്ഞല്ലോ കേക്കൊക്കെ കൂടെ എന്താ കാട്ടിയത് നിങ്ങള്?
ആകെ സുലാമൊക്കെ ടെൻഷൻ അതൊക്കെ കേക്കൊക്കെ കയ്യോ പാടിയും കൊണ്ട് വന്നിട്ട്.
അതപ്പൊ പാനും കൊണ്ട് വന്നിക്കണേ, കേക്കിന്റെ പൊടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്.
അതിനെ കേക്ക് കഴിയാൻ ദിവസമായിട്ടില്ല എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പൊ പിന്നെ ഇനി ഈ കേക്ക് ഞാനും തീർത്തോണ്ട് നിങ്ങൾ അത് ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ബുദ്ധിമുട്ടിലായിരുന്നു.
ബുദ്ധിമുട്ടിലായിരുന്നു.
പിന്നെ ഇവിടെ കഷത്തിൽ വെച്ചിട്ട് അവിടെ വെച്ച് കടന്നുറങ്ങുക രാത്രി.
തുറഞ്ഞ
എന്നാൽ രാവിലെ ചെറുതായിട്ട് ഇവിടെയൊക്കെ ഒരു ചൂടൊക്കെ വരും.
ചൂട് വരും. അപ്പൊ പിറ്റേ ദിവസം അപ്പൊ സ്കൂളിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല.
അപ്പൊ അതിലങ്ങോട്ട് അഭിനയിച്ചാൽ മതി പനിയാണ്. എന്നാ പിന്നെ സ്കൂളിൽ പോകാതെ കഴിച്ചില്ല.
അളിയനവിടെ സ്കൂൾ മറ്റേ സായിക്കുട്ടിക്ക് നാളെ സ്കൂളിലേക്ക് പോകാതിരിക്കാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്.
ഓൻ കഷ്ടപ്പെട്ട് അഭിനയിച്ചോണ്ടിരിക്കാണ്.
ഞാൻ
അപ്പൊ ഒറിജിനൽ ആയിട്ട് വരാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കാണ്.
ആ ഒറിജിനലായിട്ട് പനി വരാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കാൻ.
ഇതാ yamikkutti ക്ക് കേക്ക്. അച്ചു അച്ചു അച്ചടാ, നമ്മള് കേക്ക്
ആ, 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 ആ.
ആ
എന്തേ സുലേമ കാട്ടണ്? ഈ വല്യമ്മ എന്നാ
ഞാൻ വല്യമ്മ, ഞാൻ മേമയാണേ.
പക്ഷെ വല്യമ്മാന്റെ പ്രായമാവും വളർന്നു വരുമ്പോത്തിനും.
അത് വല്യമ്മ സിനിമ കുട്ടിക്കാ ആയുഷ്മാക്കാ.
അല്ല, കുട്ടി വളർന്നു വരുമ്പോത്തിനേ പ്രായം അതാവും പറയാ.
ആരാണത്? ഞാൻ ആരും മനസ്സിലായോ?
ഇല്ല,
ഞാൻ ആരും മനസ്സിലായില്ല. ഞാൻ ആരും മനസ്സിലായിട്ടില്ല.
ഒരു പൊട്ട് ഐസ്ക്രീം അല്ല കേക്ക് തിന്നല്ലേ.
എന്താ അപ്പൊ പപ്പൻ എന്നെ നോക്കി? അതെന്താ അനക്ക് പോലെ കണ്ട് മതിയില്ലേ? പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ പുതിയ പുതിയ ആൾക്കാരൊക്കെയാണ് എടുക്കുക. ആന്റെ മുഖത്ത് ഇഷ്ടപ്പെടാം കേട്ടോ.
അത് വലിയ പോരാ. കമ്മല് ഉണ്ടായി കൊടുക്കും.
ആ കമ്മലല്ലേ തൂങ്ങിയാടി നിൽക്കണില്ലേ?
ഷാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും.
ആ
ഇപ്രാവശ്യം എൻ്റെ കണ്ണിലുടക്കിയത് ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്കും വേണം അതുപോലത്തെ ഒരു ബെഡ് വാങ്ങിക്കാം. പൈസ ഒക്കെ സെറ്റാക്കട്ടെ, എന്നിട്ട് വാങ്ങിക്കണം. കണ്ണാടിയിൽ ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ ഭംഗി ഞാൻ തന്നെ ഒന്ന് നോക്കി. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ല, ഞാൻ പറയാം അയർലാൻഡിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും കറക്റ്റാണ്.
അയർലാൻഡ് സെറ്റപ്പിലാണ്.
അങ്ങനെ പറഞ്ഞു കണ്ടപ്പോ
ഇതാണ് ഷെഫ്മോൻ വീട്ടിൽ നടക്കാൻ ഉപയോഗിക്കുന്ന പുതിയ ഷൂസ് അല്ല ഷെഫ്മോനെ?
ഞാൻ ഇച്ചിരി കോമഡിയാ.
കോമഡിയോ? അതാ ഇവളെന്താ ഇങ്ങനെ ഇത് ഏത് നേരം കഴിക്കണേ?
ഓള് മുന്തിരി കഴിച്ചു, പണ്ടിപ്പരിപ്പ് കഴിച്ചോണ്ടിരിക്ക.
ഇത്രയും കഴിച്ച് നീ ഗുണ്ട് പോലെ ആവും യാമി കുട്ടിയെ.
അത് മൊത്തം കഴിച്ചോ?
അതാ
അമ്പടി,
അമ്പിടി
നീ അത്രക്കൊക്കെ ആയോ?
വെള്ളമൊക്കെ നല്ലോണം അങ്ങനെ.
മുന്തിരിങ്ങേ. അതാ ഇതെന്താ അന്നെ കണ്ടിട്ടാണ് ചാടുന്നത്?
അണ്ടിപ്പരിപ്പ് ഇല്ല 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 ഇല്ല.
പറഞ്ഞെങ്കിലും രക്ഷപ്പെട്ടാന്ന് വെച്ചിട്ട്.
ആരായാലും മതിച്ചിട്ടല്ലേ പോകുന്നേ? നീയാണ് yamikkutti? നിന്റെ പേരാ yamikkutti?
Yes, I am Ruayami.
Yamin
I am 1 year old.
വേറെ കുടിക്കണമോ? വെക്കണം. എന്താ സപ്പാ നീ തന്നെ വിരുന്നരക്ക് ഉണ്ടാക്കിയ സാധനമൊക്കെ ചെയ്യണ കഴിക്കണേ?
തടിയൊക്കെ സെറ്റ് ആവട്ടെ, തിന്നട്ടെ.
വിരുന്നരക്ക് ഉണ്ടാക്കിയതാണതേ. എന്റെ അളിയനും താത്തയും നമുക്ക് എന്തൊക്കെയോ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട.
ഞങ്ങളല്ല കണ്ണൂർക്കാരൊരുക്കി വെച്ചതാ.
കണ്ണൂർക്കാര് കേട്ടാലേ.
ഞങ്ങൾ ഒരുക്കി ചെന്നിട്ട് ഓല് അളിയനും താത്തി ഒരുക്കി വെച്ചതാണത്രേ. കണ്ണൂർക്കാരൊരുക്കി വെച്ച വിഭവങ്ങളാണ്.
വിഭവങ്ങളെ നല്ല വാസന.
എന്നാ കഴിക്കുക.
എന്തായാലും ഇതും കൂടി കഴിക്കാനുള്ള യോഗ എനിക്കും ഉണ്ടാവും.
വാ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മൾ ചായകുടിയെല്ലാം കഴിഞ്ഞിട്ടേ yamikkutti യുടെ കുറച്ച് കളികളൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. ഓളെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോണത് അറിയില്ല. എന്നാലും ഒരു വയസ്സായതിൻ്റെ കുറച്ച് കുറുമ്പൊക്കെ കൂടുതലയക്കണ് ആൾക്ക്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ഭാവിയിൽ വരാൻ പോണത്. അപ്പോൾ ഷാ പിന്നെ നമ്മൾ പോകാൻ നേരത്ത് നമുക്ക് ഒരു മാങ്ങച്ചാർ തന്നു കേട്ടോ. ഇന്നുമോൾക്ക് നല്ല ഇഷ്ടമാണ് അച്ചാർ. അപ്പോൾ നമ്മൾക്ക് അച്ചാറൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ നോക്കട്ടെ.
പോയിക്കോ, പോയിക്കോ.
ഞാൻ പോയിട്ടോ.
അങ്ങനെ നമ്മുടെ തൂത ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ് ഗായ്സ്.
ഓ, ട്രിപ്പായിരുന്നോ?
വരുന്നേരം പോയല്ലേ.
ഇതാ ട്രിപ്പ് എന്ന് പറയാൻ പറ്റിച്ചിരിക്കുന്നു.
ഇതെന്താ ട്രിപ്പ്?
അതെ, ഷെഫ് മോന് യാത്ര പറഞ്ഞു പോവുകയാണ്.
ഓക്കെ, എന്നാ ശരി.
ഓ,
അത് ഇയ്യ പോണ്.
ഞാനാ പോണെ. നിങ്ങൾ പോയി.
അതെ, രണ്ടാമത് നമ്മൾ പോണത് കേട്ടോ. ഞാൻ
ഓക്കെ Okay, bye.
എന്നാ പോയി സായിമാരെ, എന്നെ മോളെ പോയി. എല്ലാവരും മറ്റേ
Okay bye.
നമ്മളെന്ത് കോലുമുട്ടായി കഴിക്കേ? എന്താണിത്?
ഐറ്റംസുകളൊക്കെ കൊണ്ടിരിക്കണേ ഉള്ളൂ.
ഒരുമാതിരി വികൃതി പെണ്ണുങ്ങളെ പോലെ. അന്റെ ക്ലിപ്പൊക്കെ എവിടെ? ക്ലിപ്പൊക്കെ തെറിപ്പിച്ച് കളഞ്ഞിക്കണോന്ന് നോക്കട്ടെ.
രണ്ട് മൂന്നാല് ക്ലിപ്പ് ഇവിടെ എല്ലായിടത്തും കൊടുന്നേക്കണം. എന്നാലും ഒരു ക്ലിപ്പ് ഓളെ തലയിൽ, ഒരു ക്ലിപ്പ് ഓളെ തലയിൽ ഉണ്ടാവും.
ഇടക്കിടക്ക് ക്ലിപ്പുണ്ടാവും. എന്നാലും ഓള് തമ്മിൽ ഭേദം പറഞ്ഞ പോലെ തന്നെയാണ്. തലയിൽ എന്ത് സാധനം വെച്ചാലും ഓള് അറിയാറില്ല. വാവ്, ഏയ് ചുന്ദരേ ചുന്ദരേ.
ആ വെച്ചിട്ടില്ല വെച്ചിട്ടില്ല.
ഇനി ഞങ്ങള് പോവാൻ നോക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ നാളെ പോകാനുള്ള പറ മനുഷ്യ.
ആ, അല്ല, നിങ്ങൾ നാളെ,
നാളെ പോവാനൊന്നല്ല,
നമ്മൾക്ക് അല്ലളിയ തിരക്കുണ്ടളിയാ, അങ്ങനെ
ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. ഏ, അതെ
അങ്ങനെയാണ് വേണ്ടത് അല്ലേ?
തിരക്കുണ്ട്. അങ്ങനെ വേണ്ട. അല്ലടാ, ആ പോയപ്പോഴേ അസ്സലാമു അലൈക്കും അങ്ങനെ വരെ പറയാ. നിങ്ങളതൊക്കെ എന്താ പഠിക്കലിയാ?
അതെ, എന്നാ സുലേഖ, പിന്നെ അത് ആദ്യത്തെ കട്ട് ചെയ്തോട്ടാ.
ആ രണ്ട്
പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം.
2 ദിവസം കഴിഞ്ഞിട്ട് നാളെ സ്കൂളൊക്കെ ലീവാക്കിക്കാളെ.
അല്ലളിയ ഭയങ്കര തിരക്കുണ്ട്. നാളെ കൊല്ല കുട്ടിയൊക്കെ സ്കൂളുണ്ട്, മോൾക്ക് സരിതക്കൊക്കെ സ്കൂളുണ്ട്.
ആ, അതെ. ആ
ആ പിന്നെ അവിടെ നമ്മൾ ചോറൊക്കെ വെച്ചില്ലേ,
ആ
അതെ.
അതൊക്കെ ഇല്ല ഇതാവൂലേ.
ആ, എന്നാ ആയിക്കോട്ടെ. എന്നാ പിന്നെ നിങ്ങളവിടെ പോയി. അല്ല, അപ്പൊ എന്താ കാട്ടുക?
കാട്ട നിങ്ങൾ അങ്ങോട്ടൊക്കെ വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, നമ്മൾ വരൂട്ടാ.
ഓള് പോവാച്ചിട്ടാ പോണ നിക്കണ.
ഓ,
നമുക്ക് ഓട്ടോറിക്ഷയിലൊക്കെ ഒന്ന് കടകാച്ചിൽ പോയി വരാടി. വായക്കമാ പോവാ.
ഇതിനൊരു കവർ.
നിങ്ങൾക്കൊന്ന് നടന്നൂടെ? തടിയൊക്കെ ഒന്ന് ഇളകട്ടെ.
ഞങ്ങളിനി എവിടെ തടി?
മാങ്ങ വേണോ നിങ്ങക്ക്?
ഞാനൊക്കെ സിക്സ് പാക്ക് കൊണ്ട് നടക്കണത്.
മാങ്ങ വേണോ?
ആ,
മാങ്ങായോ?
പച്ചമാങ്ങയാണ്.
നിഞ്ച് മാങ്ങ വേണോന്ന് ചോദിച്ചിട്ട് അടക്ക പൊട്ടിച്ചു കൊടുക്കാൻ മേക്കൂല. ആ മുകളിലേക്ക് കയറാൻ പൊട്ടിക്കണേന്.
എന്തിനാ വെറുതെ വേണ്ട, ഏത് ആയിക്കോട്ടെ, വെറുതെ പൊട്ടിക്കണ്ടേ.
അല്ല അയക്കണ്.
ഇത് ചെളുമ്പാണ് അതിന്.
അല്ല, എനിക്ക് മാങ്ങക്ക് ആഗ്രഹമൊന്നുമില്ല.
ഇഷ്ടല്ലേ മാങ്ങച്ചാർ? മാങ്ങ ആ ചമ്മന്തി,
അപ്പൊ നമുക്ക് നല്ല രസമായിട്ട് മാങ്ങകൾ വരുന്നുണ്ട് കേട്ടോ.
സംഗതി മുകളിൽ വലിയത് വലിയതുണ്ട്, പക്ഷെ നോക്കി വാ,
മാങ്ങ ചമ്മന്തി ഒക്കെ അരക്കാലോ.
ആണല്ലേ? അതിനത് ഒന്ന്
പിന്നെ മാങ്ങി പച്ചമുളക് ഉപ്പിലിട്ടതൊക്കെ.
അതിന് ഞങ്ങളിഞ്ഞ് വേറെ ദിവസം.
അതെ.
അത് മാങ്ങ ഒന്ന് മൂക്കട്ടെ.
ആ എന്നാ മൂത്തിട്ട് എടുക്കാം. മൂത്തുണ്ട് മുകളിലാണ്. പക്ഷെ
മുകളിൽ കൂടെ ഒക്കെ നല്ല വലിയ വലിയ മാങ്ങകളുണ്ട്.
എന്തായാലും നമ്മള് വീട് വെച്ച കാലത്തിൽ പെട്ടെന്ന് മാവൊക്കെ വെച്ച് കയറുന്നതുകൊണ്ട് ഇപ്പൊ അത് കായ്ക്കാനായി.
ഇപ്പൊ ഇന്നലെയും കൂടി
അതിന് മൂവാണ്ട് വെക്കും വേണം.
അല്ല, ഇവളെന്ത് വിചാരത്തിലാ ഒക്കത്ത് കയറി നിക്കണ്?
ആ ഓള് പോണോലെ പിന്നാലൊക്കെ ഇങ്ങനെ പോവലുണ്ട്.
ആ.
ഞാനാണെങ്കിൽ ഒരു കീസ് എടുക്കാൻ പോയി നോക്കുമ്പോ കിട്ടുന്ന കിട്ടുന്ന കീസുകളൊക്കെ വലിയ വലിയ കീസാ.
ആ ചെറിയത് എടുക്കാൻ വേണ്ടി
ഏറ്റവും ചെറിയ കീസ് നോക്കിയിട്ട് എടുത്തു, അല്ലെങ്കിൽ ആ സാധനം ഒക്കെ പാടെ അതിൽ കുത്തി ഇറക്കണ്ടേ.
നടക്കണ്ട, അതൊരു കഷ്ടകാര്യല്ലേ.
ആ, അപ്പൊ ഞാൻ ഏറ്റവും ചെറിയ കീസാ എടുത്തിട്ടുള്ളത്. എന്തെടുത്താ?
ഏറ്റവും ചെറുത് കിട്ടിയില്ലേ?
ആ, കിട്ടുമോ? ഇനി ഇതിലും ചെറുത് അവിടെ ഇല്ല.
ഇതിൽ ചെറുതാ ഉദ്ദേശിച്ച്
ആ,
25 വയസ്സുള്ള കിസ.
ഇതിന്റെ കൊണ്ട് അച്ചാറുണ്ടാക്കണ കാണാട്ടോ.
ആ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഞമ്മക്കും കുറച്ച് കൊണ്ടുവരുള്ളൂ.
ഞങ്ങൾ വിരുന്ന് വരുമ്പോ ഞാൻ തരണ്ട്.
വിരുന്ന് വരുമ്പോഴെല്ലാം അങ്ങോട്ട് കൊടുത്തേക്കാം, പാർസൽ ചെയ്താൽ മതി.
ഇരുമ്പാമ്പുളി കിട്ടിയിട്ടുണ്ട്. അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നീ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നീ തൊലിക്കണം.
നമുക്ക് വെളുത്തുള്ളി ഇല്ലാത്ത അച്ചാറുണ്ടാക്കാം.
അച്ചാറിനൊക്കെ ഇഷ്ടല്ലേ?
എനിക്ക്
സാരം അതാ ബൂബുനെ പോയിട്ട് അളിയൻ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു.
ബയോ പൂപ്പു പൂപ്പു
ആമിക്കുട്ടി, ആമിക്കുട്ടി, മേമ പോയേച്ചും വരാട്ടോ. ടാറ്റാ.
വാ, ഇങ്ങോട്ട് വാ,
ചായ മാറി കൊടുക്ക്, ബൂബ് കേറിക്കോട്ടെ.
എന്നാ പോയേക്കാം.
വാ, ഇങ്ങോട്ട് വായോ.
നോ പോരെ. ഞങ്ങള് പോയി.
ഫോണുകളൊക്കെ എടുത്തില്ലേ?
ആ ഉണ്ട് ഉണ്ട് അറിയാ.
അങ്ങനെ നമ്മൾ യാമിക്കുട്ടിനെയും കണ്ട് നമുക്ക് ഇരുമ്പാമ്പുളിയും കിട്ടി, അച്ചാറും കിട്ടി. നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
നമ്മളങ്ങനെ തൂതയിൽ പോയി വരുന്ന വഴിക്ക് നല്ല ചെമ്പല്ലി മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ മീൻ നമ്മൾ നാളത്തേക്ക് വറുത്തടിക്കും. നടന്നോ, കറിയോ? എന്താ നീ വീട്ടിലേക്ക് വരുന്നില്ലേ?
പിന്നെ പുറത്ത് ഇനി നടക്കൊക്കെ അറിയില്ല.
എന്നാ ശരി.
നമ്മളവിടെ നിന്ന് മടങ്ങി വരുമ്പോൾ വഴിയിൽ മീൻ കണ്ടിരുന്നു കേട്ടോ. ചെമ്പല്ലിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ രാവിലെ മീൻ വരിക ഒരു 8:45-നൊക്കെയാണ്. ആ സമയത്ത് മീൻ കിട്ടുമ്പോൾ നമുക്ക് അത് ശരിയാക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രഷ് മീൻ കണ്ടപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചിട്ടോ. ഇത് നമുക്ക് കായം തേച്ചിട്ട് എടുത്ത് വെക്കണം. നാളെ നമുക്ക് സാമ്പാറും പിന്നെ മീൻ വറുത്തതുമാണ് ഉദ്ദേശിക്കുന്നത്. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 3 ദിവസം, 2 ദിവസം എങ്ങനെ കറി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മീൻ വറുക്കാനുള്ളതും ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ സെറ്റാക്കി വെച്ചു. ഇവിടെ കുട്ടികൾ നാളെ സ്കൂളിലേക്ക് പോകാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. സായിക്കുട്ടിനെ കൊണ്ട് തലേ ദിവസം തന്നെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്യിപ്പിച്ച് വെക്കും. നമ്മൾ അലീനൊക്കെ പറിച്ച് തന്ന ഇരുമ്പാമ്പുളി നമ്മൾ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്താ നമുക്ക് ഇന്നിപ്പം ഇനി എന്തായാലും അച്ചാറുണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇനി അച്ചാറുണ്ടാക്കാൻ നേരത്ത് നമുക്കത് സേഫായിട്ട് എടുക്കാം. അപ്പോൾ രാത്രി പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കുന്നില്ല, ഒരു പഴവും കുറച്ച് വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങുക എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഇനി കുറച്ച് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുതേ. നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ.